ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തിയുടെ ജനന സർട്ടിഫിക്കറ്റിലെ പേര് ചേർക്കാനുള്ള ആപ്ലിക്കേഷൻ ksmartിന്റെ സൈറ്റ് വഴി എങ്ങനെ ഓൺലൈനായി സമർപ്പിക്കാം എന്നുള്ളതാണ്. ആപ്ലിക്കേഷൻ ചെയ്യാൻ ഡോക്യുമെന്റായി വേണ്ടി വരുന്നത് ആപ്ലിക്കന്റിന്റെ ആധാർ കാർഡും എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റുമാണ്, അതല്ല എങ്കിൽ സ്കൂൾ രേഖയുമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്ത് ഇതിൽ ksmart എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. മുനിസിപ്പാലിറ്റി പരിധിയിലെ സേവനങ്ങൾ ksmart എന്നുള്ള സൈറ്റ് വഴിയാണ് ചെയ്യേണ്ടത്. പഞ്ചായത്ത് പരിധിയാണെങ്കിൽ I L G M S എന്നുള്ള സൈറ്റ് യൂസ് ചെയ്താണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ksmartിന്റെ സൈറ്റിൽ ഏറ്റവും മുകളിലായിട്ട് ലോഗിൻ രജിസ്റ്റർ ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഓൾറെഡി ksmartിന്റെ സൈറ്റിൽ അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ ആദ്യം രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ലോഗിൻ ചെയ്യേണ്ടത്. രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സിറ്റിസൺ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ചെയ്ത് വരുന്ന പേജിൽ ഒരു ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് നൽകാനാണ് ആദ്യം വരുന്നത്. ഈ ഒരു ഡിക്ലറേഷൻ ഒന്ന് ടിക്ക് ചെയ്ത് നൽകുക. പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം വരുന്ന പേജിൽ ആധാർ നമ്പർ, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് വരുന്ന ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ ഡിഫോൾട്ടായിട്ട് അപേക്ഷകന്റെ പേര് വരുന്നതാണ്. രജിസ്റ്റർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആധാറും മൊബൈലുമായിട്ട് ലിങ്ക് അല്ല എങ്കിൽ രജിസ്റ്റർ വിത്ത് അതർ മെത്തേഡ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്യുക. ഡോക്യുമെന്റ് ഏതാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതൊന്ന് സെലക്ട് ചെയ്യുക. അതിന്റെ നമ്പർ കൊടുക്കുക. ആ ഒരു ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും കൊടുക്കുക. ഗെറ്റ് ഒ ടി പി കൊടുത്തതിന് ശേഷം ഒ ടി പി അടിച്ച് സബ്മിറ്റ് ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്കായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ലോഗിൻ എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സിറ്റിസൺ ലോഗിൻ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന phone number, email I D, PAN details കൊടുക്കാനുള്ള ഓപ്ഷനാണ് വരിക. ഞാനിവിടെ മൊബൈൽ നമ്പറാണ് കൊടുക്കുന്നത്. ഒ ടി പി റിക്വസ്റ്റ് കൊടുത്തതിന് ശേഷം ഫോണിലേക്ക് വരുന്ന ഒ ടി പി കൃത്യമായി ഒന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ പേജ് ലോഗിൻ ആയിട്ട് ലഭിക്കുന്നതാണ്. ഓപ്പണായി വന്നിരിക്കുന്ന ഹോം പേജിൽ ഏറ്റവും മുകളിൽ അപ്ലൈ എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം വരുന്ന ഭാഗത്ത് സിവിൽ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷനിൽ ബർത്ത് സർവീസ് എന്നുള്ള ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇതിൽ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. Birth name inclusion and correction എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ചെയ്ത് നെക്സ്റ്റ് വരുന്ന പേജിൽ അപേക്ഷകന്റെ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഒരു പേജാണ് വരുന്നത്. അതായത് ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്.
ഈ ഒരു വരുന്ന പേജിൽ സ്മാർട്ട് സെർച്ച്, നോർമൽ സെർച്ച് രണ്ട് ഓപ്ഷൻ ഉണ്ട്. സ്മാർട്ട് സെർച്ച് എന്നുള്ള ഓപ്ഷനാണ് കൊടുക്കുന്നതെങ്കിൽ district, local body type, local body name, search by application number അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് നമ്പർ എന്ന ഓപ്ഷനാണ് വരുന്നത്. നോർമൽ സെർച്ച് ആണെങ്കിൽ ഡിസ്ട്രിക്റ്റും ലോക്കൽ ബോഡി ടൈപ്പും ലോക്കൽ ബോഡിയുടെ നെയിമും കുട്ടിയുടെ ജെൻഡറും ഡേറ്റ് ഓഫ് ബർത്തും അമ്മയുടെ പേരിന്റെ ആദ്യത്തെ മൂന്നക്ഷരവും കൊടുത്തതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. കുട്ടിയുടെ ഡീറ്റെയിൽസ് താഴെ വരുന്നതാണ്. ആക്ഷൻ ഓപ്ഷനിൽ നേരെയുള്ള പെൻ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് നിലവിലെ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഏത് കാര്യത്തിനാണോ കറക്ഷൻ വേണ്ടത് അല്ലെങ്കിൽ അപ്ഡേഷൻ വേണ്ടത് ആ ഒരു കാര്യമാണ് ടിക്ക് ചെയ്ത് നൽകേണ്ടത്. ഞാനിവിടെ nameinclusion എന്നുള്ള ഓപ്ഷനാണ് ടിക്ക് ചെയ്ത് നൽകുന്നത്. ആധാർ നമ്പർ ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആധാർ നമ്പർ എന്നുള്ള ഓപ്ഷനും കൂടി ടിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. ഏത് പ്രായത്തിലുള്ള വ്യക്തികൾക്കും ksmartിന്റെ സൈറ്റ് വഴി name inclusion or correction application ചെയ്യേണ്ടത് സെയിം പ്രോസസ്സ് തന്നെയാണ്. അറ്റാച്ച് ചെയ്യുന്ന ഡോക്യുമെന്റിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. പേജിന്റെ താഴെയായിട്ടുള്ള ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്യാം. രണ്ടാമതായിട്ട് വരുന്ന സെക്ഷൻ ആപ്ലിക്കന്റ് ഡീറ്റെയിൽസ് ആണ്. അപേക്ഷകൻ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ സെൽഫ് എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യുക. ആധാർ not available എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്ത് നൽകരുത്. അപേക്ഷകന്റെ പേരിൽ തന്നെയാണ് അക്കൗണ്ട് ഉള്ളതെങ്കിൽ പിക്ക് ഫ്രം ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകിയാൽ മതി. വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ I ഡിയും കൂടി നൽകിയതിന് ശേഷം പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ചെയ്ത് നെക്സ്റ്റ് വരുന്ന പേജിൽ നെയിം ഇൻക്ലൂഷന്റെ ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. ഇതിനായിട്ട് ആദ്യം എഡിറ്റ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. പേജിന്റെ താഴെയായിട്ടുള്ള എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കന്റ് ഓൾറെഡി സ്കൂൾ വിദ്യാഭ്യാസം നേടിയ വ്യക്തിയാണോ എന്നുള്ള ഓപ്ഷനിൽ യെസ് എന്ന് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് കൊടുക്കുക. സ്കൂൾ സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആണെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റും അതല്ല എങ്കിൽ എക്സ്ട്രാക്റ്റും അറ്റാച്ച് ചെയ്ത് നൽകേണ്ടതാണ്. ഡോക്യുമെന്റ് കൃത്യമായി സ്കാൻ ചെയ്ത് ക്ലിയർ ആയിട്ടുള്ള ഡോക്യുമെന്റ് സൈറ്റിലേക്ക് ജെ പി ജി ഫോർമാറ്റിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Now you can proceed with name inclusion എന്നുള്ള ഓപ്ഷനാണ് കാണിച്ചിരിക്കുന്നത്. അപ്ലിക്കന്റിന്റെ പേര് ഇംഗ്ലീഷിലും അതുപോലെ തന്നെ മലയാളത്തിലും നൽകേണ്ടതാണ്. ഫസ്റ്റ് ഇംഗ്ലീഷിൽ കൊടുക്കുക. താഴെ വരുന്ന ഭാഗത്ത് മലയാളം എന്ന് ബ്രാക്കറ്റിൽ കാണിച്ചിട്ടുണ്ട്. അവിടെ പേര് കൃത്യമായി മലയാളത്തിലും നൽകിയതിന് ശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജിൽ ഓക്കെ എന്ന് കൊടുത്തതിന് ശേഷം നമുക്ക് ലഭിക്കുന്നത് ഇതുപോലൊരു പേജ് ആയിരിക്കും. ഇതിൽ രണ്ട് ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഡീറ്റെയിൽസ് ആണ് വന്നിരിക്കുന്നത്. ഒന്നിൽ പേര് ചേർക്കാത്ത ബർത്ത് സർട്ടിഫിക്കറ്റും രണ്ടാമത്തേതിൽ നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്ന നെയിം വന്നിരിക്കുന്ന പേജുമാണത്. പേജിന്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരാനുണ്ട്. ഡിക്ലറേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം സെൻഡ് ഒ ടി പി കൊടുക്കുക. ഫോണിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി അടിച്ച് കണ്ടിന്യൂ ചെയ്ത് പേയ്മെന്റ് അടച്ച് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഒ ടി പി കൊടുത്തതിന് ശേഷം ഗോ എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. ശേഷം പേയ്മെന്റ് ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പേയ്മെന്റ് ഗേറ്റ്വേ പേജിലേക്കാണ് കൺവേർട്ട് ആയിട്ട് വരുന്നത്. മൂന്ന് പേയ്മെന്റ് ഗേറ്റ്വേ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പേയ്മെന്റ് ഗേറ്റ്വേ സെലക്ട് ചെയ്യുക. പേ നൗ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡയറക്റ്റ് ആയിട്ട് പേയ്മെന്റിന്റെ പേജിലേക്കാണ് വരുന്നത്.
Debit card, credit card, U P I, net banking options available ആണ്. ഞാനിവിടെ ക്യു ആർ കോഡിൻ്റെ ഓപ്ഷനാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. നിലവിൽ പേയ്മെൻ്റ് ആയിട്ട് അഞ്ച് രൂപയാണ് സൈറ്റിൽ അടച്ചു നൽകേണ്ടത്. ക്യു ആർ കോഡ് ഒന്ന് വാലറ്റ് യൂസ് ചെയ്ത് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് അടച്ചു നൽകാൻ സാധിക്കുന്നതാണ്. പേയ്മെൻറ്റ് സക്സസ് ആയതിനു ശേഷം ഇതുപോലൊരു പേജ് ആയിരിക്കും വരിക. ബാക്ക് ടു ആപ്ലിക്കേഷൻ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പേജിൻ്റെ ഏറ്റവും താഴെയായിട്ട് സബ്മിറ്റ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമായിരിക്കും അപേക്ഷ സബ്മിറ്റ് ആകുക. ഇപ്പോൾ ഇവിടെ അക്നോളജ്മെന്റ് ജനറേറ്റ് ആയിട്ടുണ്ട്, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജാണ് ഈ വന്നിരിക്കുന്നത്. ഡൗൺലോഡ് ഓപ്ഷൻ യൂസ് ചെയ്ത് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ മാത്രമായിരിക്കും നമ്മുടെ ആപ്ലിക്കേഷൻ അപ്രൂവൽ ആയിട്ട് ലഭിക്കുക. ആപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം ലഭിക്കുന്ന റെസിപ്റ്റിൽ തന്നെ അപേക്ഷ ഡെലിവർ ചെയ്യുന്നത്, അതായത് അപ്രൂവൽ ആവുന്ന ഏകദേശ ഡേറ്റും മെൻഷൻ ചെയ്തിട്ടുണ്ട്. നൽകിയിരിക്കുന്ന ഈ ഒരു ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് അറിയാൻ സൈറ്റിൽ ലോഗിൻ ചെയ്ത് കയറി my application എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചെക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. nameinclusion അല്ലെങ്കിൽ നെയിം കറക്ഷൻ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് വ്യത്യസ്ത ഏജുകളിൽ വ്യത്യസ്ത ഡോക്യുമെന്റുകളാണ് വേണ്ടി വരുന്നത്. ksmart സൈറ്റിൽ ലോഗിൻ ചെയ്യാതെ തന്നെ ഹോം പേജിൽ മലയാളം ഓപ്ഷൻ ചൂസ് ചെയ്ത് പേജിന്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്തതിന് ശേഷം സേവനങ്ങൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഏത് സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ ആണോ ചെയ്യേണ്ടത് അതൊന്ന് സെലക്ട് ചെയ്യുക. ജനന രജിസ്ട്രേഷൻ ആണെങ്കിൽ ജനന രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷനിൽ തന്നെ നിരവധി ആപ്ലിക്കേഷനുകളും അതിനുവേണ്ട ഡോക്യുമെന്റ് ഡീറ്റെയിൽസും വളരെ വ്യക്തമായി തന്നെ കൊടുത്തിട്ടുണ്ട്. മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോയിലും ഈ ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് മുൻപ് എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ആപ്ലിക്കേഷൻ ചെയ്താൽ അപേക്ഷ വളരെ എളുപ്പം തന്നെ ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്രൂവൽ ആയിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനും ലോഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഹോം പേജിൽ തന്നെ ഫൈൻഡ് സർട്ടിഫിക്കറ്റ്സ് എന്നുള്ള ഓപ്ഷനിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ നോർമൽ സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഡിസ്ട്രിക്ട്, അതുപോലെ local body type, gender, date of birth, അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ മൂന്നക്ഷരം കൊടുത്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ കണ്ണിൻ്റെ പോലെ ഐക്കൺ കാണിച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇഷ്യൂ ചെയ്തിരിക്കുന്ന പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.